പാലക്കാട് മൂത്താൻതറ ദേവി വിദ്യാനികേതൻ സ്കൂൾ പരിസരത്ത് സ്ഫോടനത്തിൽ പത്ത് വയസ്സുകാരന് പരിക്കേറ്റു. സ്കൂൾ വളപ്പിൽ നിന്നും ലഭിച്ച സ്ഫോടക വസ്തുവാണ് പൊട്ടിത്തെറിച്ചത്. നാല് സ്ഫോടക വസ്തുക്കൾ സ്കൂൾ പരിസരത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്.
പടക്കം പോലത്തെ സാധനം കുട്ടി കിട്ടി. കുട്ടി അത് കല്ല് വെച്ച് പൊട്ടിക്കാൻ നോക്കിയിട്ടുണ്ട്, പൊട്ടിയിട്ടില്ല. അപ്പോൾ തൊട്ടടുത്തൊരു മുത്തശ്ശി എന്താണ് ചോദിച്ചപ്പോൾ കുട്ടിയെ വീട്ടിൽ പോയിട്ട് വീണ്ടും കുത്തി കുത്തി പൊട്ടിയില്ല. തൂക്കി എറിയടാ പറഞ്ഞപ്പോൾ അവൻ വലിച്ചെറിഞ്ഞാണ്, നല്ല ശബ്ദത്തിൽ പൊട്ടി. ഏകദേശം ഒരു നൂറ് മീറ്റർ ചുറ്റളവ് സൗണ്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തുള്ള നാട്ടുകാരൊക്കെ ഓടി വന്ന് ചെറിയ പരിക്കുള്ള കുട്ടിയെ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കുട്ടി തിരിച്ച് വീടെത്തിയിട്ടുണ്ട്. നമ്മളെ കാലിലും ചെറിയ പരിക്കുണ്ട്.
സാജിദ കൂടുതൽ വിവരങ്ങൾ നൽകും. സാജിദ, ഈ കുട്ടിയുടെ പരിക്ക് ഗുരുതരമാണോ? ഒപ്പം തന്നെ എങ്ങനെയാണ് സ്കൂൾ പരിസരത്ത് സ്ഫോടക വസ്തു എത്തിയത്? പോലീസ് എന്താണ് നൽകുന്ന വിശദീകരണം?
അനീഷ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സ്കൂൾ വളപ്പിൽ എങ്ങനെയാണ് ഈ സ്ഫോടക വസ്തുക്കൾ എത്തിയത് എന്നുള്ളതാണ്. ഈ പാലക്കാട് നഗരമധ്യത്തിലുള്ള മൂത്താന്തറയിലെ സ്കൂളിലാണ് ഈ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ മൂത്താന്തറ ദേവി വിദ്യാനികേതൻ സ്കൂളിലാണ്, സ്കൂളിന്റെ കോമ്പൗണ്ടിൽ നിന്നാണ് ഈ കുട്ടിക്ക്, പത്ത് വയസ്സുള്ള കുട്ടിക്ക് ഈ സ്ഫോടക വസ്തു ലഭിക്കുന്നത്. ഈ കുട്ടി ഇത് കുത്തി പൊട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും ഭാഗ്യം കൊണ്ട് മാത്രം അത് പൊട്ടിയില്ല. പിന്നീട് വീട്ടിലെത്തിയപ്പോൾ മുത്തശ്ശിയാണ് ഇതെന്താണെന്ന് ചോദിക്കുകയും അത് വലിച്ചെറിയാൻ പറയുന്നത്. കുട്ടി എറിയുന്നതോടുകൂടി ഇത് പൊട്ടുകയായിരുന്നു. കുട്ടിയുടെ കയ്യിൽ നിന്ന് പൊട്ടാത്തത് വലിയ അപകടം ഒഴിവാക്കുന്നതിന് കാരണമായി. പിന്നീട് ഇതിന്റെ കീളുകളും മറ്റും തെറിച്ചാണ് കുട്ടിയുടെ കൈക്കും മുത്തശ്ശിക്കും ചെറിയ പരിക്കുള്ളത്. രണ്ടുപേരുടെയും പരിക്ക് ഗുരുതരമല്ല. പത്ത് വയസ്സുള്ള കുട്ടിയെയും മുത്തശ്ശിയെയും ആശുപത്രിയിൽ കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ നൽകിയിട്ടുണ്ട്. ഇതിൽ പന്നിപ്പടക്കമാണ് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായ ഒരു വിലയിരുത്തൽ. എന്തായാലും നാല് സ്ഫോടക വസ്തുക്കളാണ് ഈ പരിസരത്ത് നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. സ്കൂളിന് തൊട്ട് അടുത്തുള്ള ഈ വിദ്യാനികേതൻ സ്കൂളിന് തൊട്ടടുത്തുള്ള വീട്ടിലെ കുട്ടിയാണ് ഈ സ്ഫോടനത്തിൽ പരിക്കേറ്റത്.
ശരി.